ഇതിപ്പോൾ ഒരു പാവം നായ്ക്കുട്ടിയാണ്. ഇതിൻ്റെ രണ്ട് കാലുകളും ഉണ്ടോ, വണ്ടി കയറിയിട്ട് എന്താണെന്നാവോ കംപ്ലൈൻ്റ് ആയിക്കണു. ഞാനാണെങ്കിലും ഇപ്പോൾ ജോലിക്ക് പോവുകയാണ്. ഇപ്പം എനിക്ക് അതിനായിട്ട് എവിടേക്കും പോകാനും കഴിയില്ല. അപ്പം ഞാൻ കുറച്ച് വെള്ളം അതിന് കൊടുത്തു നോക്കട്ടെ. അതിപ്പോൾ എൻ്റെ പിന്നാലെ പോരാനാ നോക്കുന്നത്. എന്താ ഇപ്പം ചെയ്യാൻ? വെള്ളം ഞാനതിന് കൊടുത്തിട്ട് അത് കുടിച്ചോന്നും അറിയില്ല. കണ്ടോ, ഇതിൻ്റെ പിന്നാലെ തന്നെ പോരുകയാണ്. എന്താ ഇപ്പം ചെയ്യാനായി? ഒരു കാര്യം ചെയ്യാം, ഇതിനെ നമുക്ക് ഒരു കാര്യം ചെയ്യാം, വണ്ടിക്ക് എടുത്തിടാം. വണ്ടിക്ക് എടുത്തിട്ട് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടണ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് തിന്നാനെന്തെങ്കിലും കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോയി നിർത്താം. അപ്പോൾ ഈ രണ്ട് കാലും നഷ്ടപ്പെട്ടതിന് നമ്മൾ ഇവിടെ ഒന്നും കിട്ടാത്ത സ്ഥലമാണ്. അപ്പോൾ തൽക്കാലത്തിന് ഇപ്പോൾ നമ്മളിങ്ങനെ ഇതിനെ പതുക്കെ എടുക്കുക, അതിനങ്ങനെ തന്നെ എടുക്കാറ്, ഇങ്ങനെ പതുക്കെ എടുക്കുക. ഇനി ഞാനെന്ത് ചെയ്യും? നമ്മൾ ജോലിക്ക് പോവുകയാണ്, അതിൻ്റെ ഇടയിൽ സമയമല്ല. അപ്പം നമുക്കിതിനൊരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈ നായക്കുട്ടിയെ നമ്മളിവിടെ ഉപേക്ഷിക്കുകയാണ്. അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എനിക്ക് ജോലിയുണ്ട്, അപ്പം ഞാൻ ജോലിക്ക് പോവുകയാണ്. എന്താ ബിസ്ക്കറ്റ്? ഇവിടെ വലിയൊരു അപകടമില്ലാത്തൊരു ഏരിയയാണ്. അതുപോലെ പിന്നെ മീൻകാരനെ കണ്ടു, അപ്പം രണ്ട് മീനും തന്നു. അപ്പം ഇതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഇനി ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് കാണുകയാണെങ്കിൽ ഞാൻ ഇതിനെ വീട്ടിലേക്ക് കൊണ്ടുപോകും. പാവം, ഇവിടെ കോളനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരേലും കുട്ടികളൊക്കെ നോക്കിക്കോളും. അല്ലാതെ ഇപ്പം നമ്മളിതിനെ വലിച്ചെറിഞ്ഞ് പോവുക പറഞ്ഞാൽ അതിൻ്റെ കാല് രണ്ടിലും കണ്ടില്ലേ, സുഖമില്ല. വണ്ടി കയറിയത് എന്താണ്. അപ്പോൾ ഞാൻ നിർത്തുകയാണ്.